ചാലക്കുടി നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ദീർഘകാല ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന്റെ രണ്ടാം ബാച്ചിന്റെ selection trial Chalakudy boys high school മൈതാനത്ത് നടത്തി. കഴിഞ്ഞ വർഷം ആരംഭിച്ച ദീർഘകാല കോച്ചിംഗ് ക്യാമ്പിൽ ആദ്യ ബാച്ചിലെ 30 കുട്ടികൾ ഒരു വർഷക്കാലമായി ഫുട്ബോൾ പരിശീലനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2013-14 വർഷത്തിൽ ജനിച്ച കുട്ടികളെയാണ് രണ്ടാം ബാച്ചിലേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ക്യാമ്പിന്റെ മുഖ്യ പരിശീലകനായ സോളി സേവ്യർ, രാധാകൃഷ്ണൻ, കെ കെ ജിതിൻ കുമാർ എന്നിവരുടെ അടങ്ങിയ പാനലാണ് സെലക്ഷൻ നടത്തിയത്. സെലക്ഷൻ ട്രയൽസ് ആരംഭിക്കുന്നതിന് മുൻപ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairperson M M Anilkumar, Soly Xavier, advocate Biju S Chirayath, Deepu Dinesh, Annie Paul, V O Pailappan, Alice Shibu, Neetha Paul എന്നിവർ സംസാരിച്ചു. വാർഷിക പദ്ധതിയിൽ 7 ലക്ഷം രൂപയാണ് കുട്ടികളുടെ പരിശീലനത്തിനും പോഷകാഹാരം, കിറ്റ് എന്നിവ നൽകുന്നതിനുമായി മാറ്റിവെച്ചിട്ടുള്ളത്.
ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫുട്ബോൾ കോച്ചിങ്, അതുപോലുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തുന്നത്. ഒരു ബാച്ച് നിങ്ങളുടെയൊക്കെ ഇവിടെ തന്നെ കളിക്കുന്ന കുട്ടികൾ നിൽക്കുന്നുണ്ട്. 200 ദിവസം പിന്നിട്ടു. അവരുടെ മുനിസിപ്പാലിറ്റിയുടെ ദീർഘകാല കോച്ചിങ് ക്യാമ്പിന്റെ 200 ദിനങ്ങൾ പങ്കെടുത്തു. അവരോട് ചോദിച്ചാൽ അറിയാം, അവരുടെ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അവരെ പരിശീലിപ്പിക്കുന്ന സോളി സേവ്യർ സാറിനെ പോലുള്ള പ്രഗത്ഭനായ പരിശീലകനാണ്, ഫുട്ബോൾ രംഗത്ത് പ്രഗത്ഭനായ പരിശീലകനൊക്കെയാണ്. അതുപോലെ തന്നെ രാധാകൃഷ്ണൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെയാണ് ഈ പ്രവർത്തനത്തിന്റെ പിന്നിൽ നിങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നത്. അതുപോലെ തന്നെ.